പലപ്പോഴും നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? പെട്ടെന്നുള്ള തീരുമാനങ്ങളും യാത്രകളും മാത്രമേ വർക്കൗട്ട് ആയിട്ടുള്ളൂ. വൈകുന്നേരം ചായ കുടിക്കുന്ന സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. പിറ്റേ ദിവസം എന്തൊക്കെയോ പറഞ്ഞ് ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് വൈകുന്നേരം നേരത്തെ ഇറങ്ങി. സാലറി ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് ക്യാഷ് ഒപ്പിച്ചിട്ടാണ് ദാ ഈ പോക്ക്. ഓട്ടോ പിടിച്ച് നേരെ റെയിൽവേ സ്റ്റേഷൻ. അവിടെ ചെന്നിട്ട് വേണം ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ. കുറച്ച് ലേറ്റായി. 3:45 ട്രെയിൻ. അങ്ങനെ സ്റ്റേഷനിലെത്തി 3 ജനറൽ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 195 രൂപ. നമ്മൾ എത്തുമ്പോഴേക്കും ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പോകേണ്ട ട്രെയിനാണ് ഇതാ ഈ കിടക്കുന്നത്, തിരുവനന്തപുരം വെരാവൽ ജംഗ്ഷൻ. ഇതുവരെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. റീൽസിലും ഇമേജസിലും മാത്രം കണ്ടു പരിചയമുള്ള കർണാടകയിലെ nethravathi hills. Nethravathi എന്നൊരു സ്ഥലമുള്ളതല്ലാതെ ഇങ്ങനൊരു ഹില്ലുള്ള കാര്യം പലർക്കും അറിയില്ലായിരിക്കും, എനിക്കും അറിയില്ലായിരുന്നു. അവിടേക്കാണ് നമ്മൾ ഈ പോകുന്നത്. ആദ്യം മാംഗ്ലൂർ സെൻട്രലിലെത്തണം. ജനറൽ ടിക്കറ്റ് ആണെങ്കിലും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. കയറിയ ഉടൻ തന്നെ സീറ്റ് കിട്ടി. സിദ്ധാർത്ഥും ശ്രീമോനും ആദ്യമേ മുകളിലെ ബർത്ത് സെറ്റാക്കി കയറിയിരുന്നു. കയറിയ ഉടൻ തന്നെ ശ്രീമോന് പറ്റിയൊരു കൂട്ടും കിട്ടി. വിൻഡോ സീറ്റ് ആയതുകൊണ്ട് ഞാൻ താഴെ തന്നെയായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ പതിയെ കിടക്കാമെന്ന് വിചാരിച്ച എനിക്ക് തെറ്റി. അല്പം കഴിയുമ്പോഴേക്കും കമ്പാർട്ട്മെൻറ്റ് നിറഞ്ഞു. ജനറലല്ലേ ഇങ്ങനെ ഇങ്ങനെ സീറ്റ് കിട്ടിയത്, ഭാഗ്യമൊന്ന് കരുതി സമാധാനിക്കാം. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് കുറേ കഴിഞ്ഞു. ഇടയ്ക്കിടെ ചായയും സ്നാക്സും ഒക്കെ ആയിട്ട് ജീവനക്കാർ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരുന്നു. ഇതാ ഈ ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ എപ്പോഴോ റെയിൽവേ ഫുഡ് കഴിച്ച് അബദ്ധം പറ്റിയ ആളാണെന്ന് തോന്നുന്നു. ട്രെയിനിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായി. അറിയാത്ത കുറേ പേരോട് കുറച്ച് സമയം സംസാരിച്ചിരുന്നു. അതിൽ പലരും പല വഴിക്ക് പോകുന്നവർ. നമ്മുടെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമുക്കറിയാത്ത നമ്മളെ അറിയാത്ത കുറച്ച് പേർ കൂടെ നമ്മുടെ യാത്രയ്ക്ക് ഒപ്പം ചേരുന്നുണ്ട്. വഴിയെ നമുക്ക് അവരെയും പരിചയപ്പെടാം. അവസാനം ഞെങ്ങി ഞെരുങ്ങി കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മാംഗ്ലൂർ സെൻട്രലിലെത്തി. ഇപ്പോൾ സമയം ഏകദേശം ഒരു 3:45 ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ നമുക്കറിയാത്ത കൂട്ടുകാർ നമുക്ക് മുന്നേ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ആർക്കും പരസ്പരം പരിചയമൊന്നുമില്ല. എന്നാലും ചെന്നുടൻ തന്നെ നമ്മളൊരു ചിരിയൊക്കെ പാസ്സാക്കി അങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫുൾ ലൈറ്റൊക്കെ ആയിട്ട് ഒരു ബിനാലെ വണ്ടി വന്നു. ഇതിലാണ് നമുക്ക് പോകേണ്ടത്. തിരക്കൊന്നും കൂട്ടാതെ നമ്മൾ വണ്ടിയിൽ കയറി ഒരു 3 മണിക്കൂർ യാത്ര നമ്മൾ നേത്രാവതി ബേസ് ക്യാമ്പിലെത്തി. അവിടെ നിന്ന് കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. തൊട്ടാൽ പൊടിഞ്ഞു പോകുന്ന ടൈപ്പ് ഇഡ്ഡലിയും ചെറിയ മധുരമുള്ള സാമ്പാറും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ ഒരു
ചൂട് ചായ കൂടി കഴിഞ്ഞപ്പോഴേക്കും അടുത്ത സ്പോട്ടിലേക്ക് പോകാനുള്ള വണ്ടി എത്തി. nethravathi hills എൻട്രൻസിലേക്കാണ് ഇനി പോവേണ്ടത്. കുറച്ച് ഓഫ് റോഡാണ്, അതിനുവേണ്ടി പ്രത്യേക രീതിയിൽ സജ്ജീകരിച്ച വണ്ടി. നമ്മൾ കുറച്ച് പേർ വണ്ടിയുടെ പുറകിൽ കയറി. ഇതിൽ കയറാൻ അറിയാവുന്നവർക്ക് വളരെ ഈസി, അല്ലാത്തവർക്ക് കുറച്ച് പാടാണ്. കുറച്ച് പാടുപെട്ട് നമ്മൾ ഈ വണ്ടിയുടെ പുറകിലായിട്ട് കയറി.
ഇതങ്ങ് തുറന്നാ മതിയായിരുന്നടാ.
ഇതിൻ്റെ പിന്നിൽ നിന്നുള്ള യാത്ര ഒരു കിട്ടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ചെറിയ ഗ്രാമങ്ങളിലൂടെ സ്ഥലങ്ങളൊക്കെ കണ്ട് അടിപൊളി യാത്ര.
വണ്ടിക്ക് ഹോണും ബ്രേക്കും ഉണ്ടോയെന്ന് പോലും അറിയില്ല, അമ്മാതിരി പോക്കായിരുന്നു. അരമണിക്കൂർ കൊണ്ട് നമ്മൾ നേത്രാവതി ഹിൽ ടോപ്പിലേക്ക് പോകാനുള്ള മെയിൻ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തി. ഇനി ഒരു 6-7 കിലോമീറ്റർ കാട്ടിലൂടെയുള്ള യാത്ര. നമ്മളെല്ലാവരും പതുക്കെ നടന്നു തുടങ്ങി. ഇപ്പോൾ സമയം ഏകദേശം 9:30 ആയിട്ടുണ്ട്. ഇള വെയിലൊക്കെ കൊണ്ട് എല്ലാവരും വളരെ ആവേശത്തോടു കൂടി നടക്കുകയാണ്. നമുക്ക് ആദ്യം ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലത്തെത്തണം. അതുവരെ ചെറിയ രീതിയിൽ ടാർ ചെയ്ത വഴിയാണ്. കുറച്ച് കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങി. ഇതാ ഇതുവരെ മാത്രമേ ടാറുള്ളൂ. ഇതാ ഈ ഒരു കുഞ്ഞു വീട് കണ്ടോ? ഈ പച്ചപ്പിനിടയിൽ ഇവിടെ താമസിക്കുക എന്ത് രസമായിരിക്കും അല്ലേ? കുറച്ച് നടന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലത്തെത്തി. ഇവിടെ നമ്മൾ നമ്മുടെ പേരും മറ്റു വിവരങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ഐറ്റംസ് എല്ലാം ഇവിടെ വയ്ക്കണം. കുപ്പിവെള്ളം വലിയ സീനില്ല, കൊണ്ടുപോകുന്ന പോലെ തിരിച്ചു കൊണ്ടുവന്നാൽ മതി.
വെള്ളമില്ലടാ.
പക്ഷേ മറ്റേ മുട്ടായി കവർ അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കുകളൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതെല്ലാം അവിടെ കളഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. നമുക്ക് മുന്നേ പോയ സഞ്ചാരികൾ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് എല്ലാം അവിടെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. നമ്മൾ കാട് കയറാൻ വേണ്ടിയിട്ട് റെഡിയായി. കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് നമുക്കെല്ലാവർക്കും കുത്തി നടക്കാൻ വേണ്ടിയിട്ട് ഓരോ കമ്പ് ഒടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. അങ്ങനെ നമുക്കെല്ലാവർക്കും ഓരോ കമ്പ് ഒടിച്ച് തന്നു. എല്ലാവരും മല കയറാൻ തുടങ്ങി. ആദ്യം വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെക്കാൾ ഉയരത്തിലുള്ള ചെടികൾക്കിടയിലൂടെയുള്ള നടത്തം സൂപ്പറായിരുന്നു. വെയിലിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്.
എഴുന്നേറ്റ് പോടാ.
പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന തണുത്ത കാറ്റ് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. കല്ലും പാറയൊക്കെ നിറഞ്ഞ ചെറിയ വഴിയിലൂടെ നമ്മളെല്ലാവരും മുന്നോട്ട് പോവുകയാണ്. കുറച്ചു ദൂരം നടന്നപ്പോൾ അങ്ങ് ദൂരെ നേത്രാവതിയുടെ ഹിൽ ടോപ്പ് കാണാം. നമുക്കത് അവിടെയാണ് എത്തേണ്ടത്. പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാവും. ഈ കാണുന്ന മലകൾക്കിടയിലൂടെ ഒരുപാട് വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. കൂടെയുള്ളവരൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ആസ്വദിച്ച് നടന്നു വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ശരിക്കുള്ള കാട് കയറുന്നൊരു സ്പോട്ടിലെത്തി. ദാ ഇവിടെ നിന്നാണ് ശരിക്കുള്ള കാട് കയറ്റാൻ തുടങ്ങുന്നത്. ഇതിനടുത്തായി തന്നെ ഒരു നീരുറവയിൽ നിന്ന് എല്ലാവരും വെള്ളമൊക്കെ ശേഖരിച്ചു. നല്ല നാച്ചുറലായിട്ടുള്ള പ്യുവർ വാട്ടർ, നല്ല തണുപ്പും മധുരമുള്ള വെള്ളം. നമ്മളെല്ലാവരും അതിൽ നിന്ന് കയ്യിലുള്ള കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്തു.
ഡോക്ടർ കൂടി വരാണ്ട്. റാനിയ റാനിയ ഡോക്ടർ വരാണ്ട്. ഡോക്ടർ നിങ്ങൾ ഡോക്ടർ ഉണ്ടെങ്കിലേ ഉള്ളൂ എന്തെങ്കിലും തല മിഞ്ഞാലൊക്കെ രക്ഷിക്കാൻ.
നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി കുറച്ച് പേരുടെ വന്നെത്താനുണ്ടായിരുന്നു. അതിലൊരു ഉമ്മയും കൂടെ ഉണ്ടായിരുന്നു. ആ ഉമ്മയും ബാക്കിയുള്ളവരും എല്ലാവരും വന്നെത്തിയതിൻ്റെ സന്തോഷ പ്രകടനമാണ് ഈ കേട്ടത്. നമ്മുടെ ടീമിലുള്ള എല്ലാവരും വന്നെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വേണം ശരിക്കുള്ള കാട് കയറ്റാൻ തുടങ്ങുന്നത്. ഇനിയുള്ള യാത്ര കുറച്ച് കഠിനമാണ്.
ഗൈസ്, ഒരു കുഞ്ഞു വാട്ടർഫോൾസ്.
നേത്രാവതി ട്രക്കിംഗ് തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ട് അടുത്ത് കണ്ട വാട്ടർഫാൾസ് ആയിരുന്നത്. സിനിമയ്ക്ക് സെറ്റിട്ട കണക്ക് മനോഹരമായൊരു വാട്ടർഫാൾസ് ആണ് ഗൈസ്. ഇനിയും നമുക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. അതെല്ലാം അടുത്തൊരു വീഡിയോ ഉൾപ്പെടുത്താം. അതുവരെ ബൈ.